അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ Thrissur ഉള്ള police അക്കാദമിയിലാണ്. അപ്പോൾ നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ പരേഡാണ് എന്നുള്ളത്. അപ്പോൾ പരേഡിൻ്റെ എല്ലാ വിഷ്വൽസും കഴിഞ്ഞ് ഇതാ വിഷ്ണു വന്നിട്ടുണ്ട്. വിഷ്ണു, എങ്ങനെ എങ്ങനെ ഉണ്ടായിന്?
അടിപൊളി സെറ്റ്, പൊളി.
പൊളിയല്ലേ? ഒന്നും പറയാനില്ലല്ലോ.
പാസിങ് ഇതൊക്കെ ഒരു അനുഭവമാണ്. പാസിങ് ഔട്ട് ട്രെയിനിങ് എന്നൊക്കെ വെച്ചാൽ അടിപൊളിയാണ്. Police സേനയുടെ ഭാഗമാവാൻ പറ്റി, അതിലഭിമാനിക്കുന്നു.
ഓക്കെ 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 കൺഗ്രാറ്റ്സ്. ദൈവാ സിന്ധുജിയെ രണ്ട് വാക്ക് പറ വിഷ്ണുവിന് കിട്ടിയനെ. എന്താ പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞു തരൂല, നിങ്ങൾ പറയാ വേണ്ടേ? ശശിയേട്ടാ
വിഷ്ണുവിന് police ജോലി കിട്ടിയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം. ഓക്കെ ഓക്കെ ഇന്ന് പരേഡ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. വിഷ്ണുവിൻ്റെ ഫാമിലീസ് എല്ലാവരും ഉണ്ട്. പ്രൗഡ് മൊമെൻറ്റ് എല്ലാവരും ഉണ്ടല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഹാപ്പിനെസ് ആണ്. കാരണം എല്ലാ ഫാമിലീസും എൽ ഓൽക്ക് പണിയില്ലാത്തവർക്ക് എന്തില്ലേ. ഏ ഏ ചേട്ടാ ഡയറി മിൽക്ക് ഇങ്ങോട്ട് എടുത്തോ. Thank you പറ വിഷ്ണു.
ഇത് സ്പോൺസർ ഓർക്ക് വേണ്ടിയിട്ട് ഓർക്ക് വേണ്ടിയിട്ട് നന്ദി പറയുന്നു.
ഇത് സ്പോൺസർ ചെയ്താ പറഞ്ഞോ പറഞ്ഞോ അമ്മേനോടൊക്കെ പറഞ്ഞേ. Okay okay okay. ഇനിയിപ്പോ അടുത്ത അടുത്ത പരേഡ് സന്ദീപിൻ്റെ അല്ലേ? അപ്പം അന്ന് കാണാം. അപ്പോൾ പരേഡിൻ്റെ എല്ലാ വിഷ്വൽസും കഴിഞ്ഞ് ഓനെ ഇന്ന് മുതലൊരു പോലീസായി. നമ്മൾ നേരത്തെ അവൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ ഒക്കെ ഒപ്പരമുള്ള വീഡിയോസ് എടുത്തിരുന്നു, ഫോട്ടോസൊക്കെ. അതായത് ഒരു വീട്ടുകാരെ മുന്നിലൊരു പ്രൗഡ് മൊമെൻറ്റ്, ഒരു ഒരു പോലീസുകാരനായി അവൻ ഇന്നൊരു പോലീസുകാരനായി. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞാണ് അവൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞാണ്. അങ്ങനെ അവൻ സക്സസ് ആയി. ഇനി നമ്മളെ കൂട്ടത്തിൽ സക്സസ് ആവാൻ കുറച്ച് മൂന്നാല് ആൾക്കാർ പേര് മൂന്നാല് ആൾക്കാരുണ്ട്. പത്തിരുപത്താറ് വയസ്സായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നത്. സോ നമ്മൾ ഇന്ന് മുതൽ പി എസ് സി ആയാൽ തന്നെ എന്തായാലും മെനക്കെട്ട് പഠിച്ചാൽ നമുക്ക് കിട്ടുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. So keep it up.